മാലിന്യത്താൽ പൊറുതിമുട്ടിക്കുന്ന ബീരിച്ചേരിയിലെ സ്വകാര്യ മത്സ്യവില്പ്പന കേന്ദ്രം വീണ്ടും തുറക്കാൻ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലായിരുന്നു ജനകീയ സമരം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നാട്ടുകാരുടെ കുടിവെള്ളം, നാട്ടുകാരുടെ കുടിവെള്ളം, നാട്ടുകാരുടെ കുടിവെള്ളം, നാട്ടുകാരുടെ കുടിവെള്ളം മലിനമാക്കും ഫിഷ് സ്റ്റാൾ, മലിനമാക്കും ഫിഷ് സ്റ്റാൾ, മലിനമാക്കും ഫിഷ് സ്റ്റാൾ, മലിനമാക്കും ഫിഷ് സ്റ്റാൾ.
തൃക്കരിപ്പൂർ ബീരിച്ചേരി ഗേറ്റിന് സമീപം പ്രവർത്തിച്ചിരുന്ന മത്സ്യവിപണന കേന്ദ്രം സമീപത്തെ പറമ്പിലേക്ക് സ്ഥിരമായി മലിനജലം ഒഴുക്കിവിടുന്നുവെന്നും കുടിവെള്ളം മലിനപ്പെടുത്തുന്നുവെന്നുമുള്ള പരാതിയെ തുടർന്ന് സ്ഥാപനത്തിനെതിരെ നേരത്തെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പിഴ ചുമത്തിയിരുന്നു. പിന്നീടും പഴയ രീതി തുടർന്നതോടെ നാട്ടുകാർ ഇടപെട്ട് കേന്ദ്രം പൂട്ടിക്കുകയും ചെയ്തു. ഇപ്പോൾ കോടതി ഉത്തരവിന്റെ പിൻബലത്തോടെ ഉടമ കട തുറക്കാൻ ശ്രമിക്കുന്നത് കണ്ടറിഞ്ഞാണ് പ്രദേശവാസികൾ വീണ്ടും പ്രതിഷേധം ശക്തമാക്കിയത്. സ്ഥാപനത്തിന്റെ ലൈസൻസ് എന്നേക്കുമായി റദ്ദു ചെയ്യണമെന്നും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന കടയുടെ മേധാവിയുടെ ധിക്കാര നടപടി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള മാർച്ചും ധർണയും. സ്ഥാപനം ആക്രമിച്ചുവെന്ന ഉടമയുടെ പരാതിയിൽ നാട്ടുകാർക്കെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടിയിലും സമരക്കാർ ശക്തമായി പ്രതിഷേധിച്ചു.
തൃക്കരിപ്പൂരിൽ ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിനെതിരെയല്ല നമ്മൾ ഇത്തരത്തിലൊരു പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഒരുപാട് തവണ വാണിംഗ് നൽകിയിട്ടും പിന്നെയും അവിടെയുള്ള മലിനജലം പൊതുജനങ്ങളുടെ പറമ്പിലേക്ക് എത്തുന്ന രീതിയിൽ ഒഴുക്കിവിടുന്ന ഒരു സമീപനം ഈ വ്യാപാര സ്ഥാപനം നടത്തിയതിന്റെ പേരിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ ഇവിടെ സംഘടിപ്പിച്ചത്. ആ സ്ഥാപനത്തിന്റെ അഞ്ച് വീടുകൾ, അതിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അഞ്ച് വീടുകളിലെ വെള്ളം പരിപൂർണമായിട്ടും കുടിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വന്ന ഒരു അവസ്ഥയിലാണ് പൊതുജനങ്ങൾ ഇത്തരത്തിലൊരു പിന്നെ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
UP Fayis, VPP Shuhaib, VPU Muhammad, B Sameer, UP Fazil, B Shafiulla തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.